ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപം അധ്യായം 5 ശ്ലോകം 21. ബാഹ്യസ്പർശേഷസക്താത്മാ വിന്ദത്യാത്മനിയൽ സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. ബാഹ്യസ്പർശേഷസക്താത്മാ വിന്ദത്യാത്മനിയൽ സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദമനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നതുകൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. ഭാവാർത്ഥം: കൃഷ്ണാവബോധത്തിലെ ഒരു മഹാഭക്തനായ ശ്രീ യമുനാചാര്യൻ ഇങ്ങനെ പറയുന്നു: യദവധി മമ ചേത കൃഷ്ണപാദാരവിന്ദയോ നവനവരസധാം അന്യിദ്യുതം രന്തുമാസീത് തദവധിബധനാരീ സംഗമേ സ്മര്യമാണേ ഭവതി മുഖവികാരസൃഷ്ടു നിഷ്ഠീവനം ച. ഞാൻ അതീന്ദ്രിയ പ്രേമത്തോടെ കൃഷ്ണസേവനത്തിൽ ഏർപ്പെടുകയാൽ കൃഷ്ണൻ്റെ നിത്യനൂതനമായ ആനന്ദത്തെ സാക്ഷാത്കരിക്കുന്നതുകൊണ്ട് ലൈംഗിക സുഖത്തെപ്പറ്റി ഓർക്കുന്ന മാത്രയിൽ എൻ്റെ ചുണ്ടുകൾ കൂടുന്നു, വെറുപ്പുകൊണ്ട് ഞാൻ തുപ്പിപ്പോകുന്നു. ബ്രഹ്മയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം സിദ്ധിച്ചവർ പ്രേമഭരിതമായ കൃഷ്ണസേവനത്തിൽ മുഴുകുന്നതുകൊണ്ട് ഭൗതിക ഭോഗങ്ങളിൽ അവർക്ക് ആസ്വാദ്യത പൂർണ്ണമായും നഷ്ടപ്പെടുന്നു. ഭൗതിക ഭോഗങ്ങളിൽ ലൈംഗിക സുഖമാണ് മുഖ്യം. അതിൻ്റെ മാസ്മര ശക്തിക്ക് വഴങ്ങിയാണ് ഈ പ്രപഞ്ചം തന്നെ പ്രവർത്തിച്ചു പോരുന്നത്. ഈ ഒരു ഉദ്ദേശമില്ലാതെ ഭൗതികവാദികൾക്ക് പ്രവർത്തിക്കാനാവില്ല. പക്ഷേ കൃഷ്ണാവബോധമുദിച്ച ഒരാൾക്ക് താൻ ഉപേക്ഷിക്കുന്ന ഈ ലൈംഗിക സുഖം കൂടാതെ തന്നെ ഊർജ്ജസ്വലമായി പ്രവർത്തികൾ ചെയ്യാം. ആധ്യാത്മിക പരീക്ഷണമാണിത്. ആത്മസാക്ഷാത്കാരവും ലൈംഗിക സുഖവും പൊരുത്തപ്പെട്ടു പോകാറില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ച ആൾ മുക്താത്മാവാകയാൽ ഏത് വിധമുള്ള വിഷയസുഖങ്ങളിലും അനാസക്തനായിരിക്കും. ഹരേ കൃഷ്ണ, രാധേ രാധേ.